ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഇവരെന്താണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഒരു കണ്ടന്റ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടില്ല.
നിങ്ങളുടെ വണ്ടി ചെറിയ കയറ്റങ്ങളിൽ പുറകിലേക്ക് പോകാതെ ബ്രേക്കിൻ്റെ പോലും സഹായമില്ലാതെ ഇതുണ്ട് ഇതുപോലെ നിൽക്കും. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇനി ഞാൻ അടുത്തതായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നല്ല വലിയ കുത്തനെയുള്ള ഒരു കയറ്റത്ത് നോർമൽ കണ്ടീഷനിൽ വണ്ടി എടുക്കുന്നതും അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുന്നതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു വാഹനം നല്ല വലിയ കുത്തനെയുള്ള ഒരു കയറ്റത്ത് നിർത്തിയിട്ട് മുന്നോട്ടെടുക്കുമ്പോൾ പലർക്കും നിർത്തിയ പോയിന്റിൽ നിന്ന് വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് വണ്ടി പുറകിലേക്കൊന്ന് ഉരുണ്ടതിന് ശേഷമായിരിക്കും പലപ്പോഴും ഒരു വാഹനം മുന്നോട്ടെടുത്തു പോകുന്നത്. ഇതിനിടയിൽ തുടക്കക്കാർക്കാണെങ്കിൽ വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നവും ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. എന്നാൽ നമുക്ക് എത്ര വലിയൊരു കയറ്റത്താണെങ്കിലും നമ്മുടെ ഒരു വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് കയറ്റത്ത് എവിടെയാണോ നമ്മുടെ വാഹനം നിൽക്കുന്നത് ആ പോയിന്റിൽ നിന്നും നമ്മുടെ വണ്ടി പുറകിലേക്ക് കുറച്ചു പോലും പോകാതെ ഓഫ് ആകാതെ നമുക്കൊരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് ഒരു ടെക്നിക്കുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. വാഹനം ഓടിച്ച് പഠിക്കണം, പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ രണ്ട് ഉദാഹരണങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ചെറിയൊരു കയറ്റത്ത് വണ്ടി എടുക്കുന്നതും വലിയ കുത്തനെയുള്ള കയറ്റത്ത് വണ്ടി എടുക്കുന്നതും. കാരണം ചെറിയ കയറ്റത്ത് വണ്ടി എടുക്കുന്നത് ഈസിയാണ്. വലിയ കുത്തനെയുള്ള കയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ അതിനാദ്യം ചെറിയ കയറ്റത്ത് എടുക്കുന്നത് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ആദ്യം പഠിക്കുന്ന സമയത്ത് വണ്ടി കുറച്ച് ബാക്കിലേക്ക് റോളാകും. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ ആദ്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ബ്രേക്ക് ചവിട്ടി പിടിക്കുക, ക്ലച്ച് ചവിട്ടി പിടിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ തുടങ്ങും, എൻജിൻ സൗണ്ടിനൊരു വ്യത്യാസം വരും. അപ്പോൾ ഒരു വിറയൽ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് നമ്മൾ ഹാഫ് ക്ലച്ചിനോട് അടുത്ത് വന്നു എന്ന് മനസ്സിലാക്കാം. വിറയൽ തുടങ്ങുന്ന സമയം അതൊരിക്കലും ഹാഫ് ക്ലച്ച് അല്ല. അപ്പം നമ്മൾ ആ പോയിന്റിലാണ് നിൽക്കുന്നതെങ്കിൽ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ ബാക്കിലേക്ക് റോളാകും. ഇപ്പം നിങ്ങൾ കണ്ടോ, ബ്രേക്കിൽ നിന്ന് ഞാൻ അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നുണ്ട്. അപ്പം ഞാൻ വിറയൽ പോയിന്റിൽ വന്നു എന്ന് കരുതി ഒരിക്കലും എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലായെന്ന് നിങ്ങൾ കരുതരുത്. അപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലായെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? വീണ്ടും നമ്മൾ ആ വിറയൽ പോയിന്റിൽ നിന്ന് വീണ്ടും പതുക്കെ പതുക്കെ കാല് ഇങ്ങോട്ട് അയച്ചു വരിക. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ളൊരു വിറയൽ വന്ന് തുടങ്ങും. അതായത് നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യും. വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ വണ്ടി ഓഫായി പോകും എന്നുള്ള ഒരു പരുവത്തിലേക്കുള്ള ഒരു വൈബ്രേഷൻ വരും. ആ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ആ പോയിന്റിലേക്ക് വരുമ്പോൾ പലർക്കും വാഹനം എടുക്കുന്ന തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം. ഈ വിറയൽ പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് പതുക്കെ ബ്രേക്കിൽ നിന്ന് ഒന്ന് അയച്ചു നോക്കുക.
അയച്ചു നോക്കുന്ന സമയത്ത് ഈ വിറയൽ പോയിന്റിലാണെങ്കിൽ നിങ്ങളുടെ വണ്ടി ചെറിയ കയറ്റങ്ങളിൽ പുറകിലേക്ക് പോകാതെ ബ്രേക്കിൻ്റെ പോലും സഹായമില്ലാതെ ഇതുണ്ട് ഇതുപോലെ നിൽക്കും. നിങ്ങൾ നോക്കിക്കേ, ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് അത്യാവശ്യം ഒരുവിധം കയറ്റമുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നു എനിക്ക് ഐഡിയ കിട്ടുന്നില്ല. കണ്ടില്ല, ഈ വാഹനങ്ങളൊക്കെ ഈ ഇറക്കത്ത് നല്ല സ്പീഡിലാണ് ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ട് ഞാനിവിടെ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ നോക്കുക. ഈ വിറയൽ പോയിന്റ് ഞാൻ ഇടത്തേക്കാൽ ഇവിടെ ബാലൻസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ആക്സിലറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊടുക്കുന്നു. ഇതേ നല്ല രീതിയിൽ ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങോട്ട് കൊടുക്കുന്നു. ആക്സിലറേഷൻ കുറയ്ക്കുന്നില്ല, മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ വിറയൽ പോയിന്റിൽ നിന്ന് ഞാൻ പതിയെ കാലയക്കാണ്. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. ഈ വിറയൽ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വാഹനം ബാക്കിലേക്ക് കുറച്ച് പോലും പോകാതെ എനിക്ക് കയറ്റത്തെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ അടുത്തതായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നല്ല വലിയ കുത്തനെയുള്ളൊരു കയറ്റത്ത് നോർമൽ കണ്ടീഷനിൽ വണ്ടി എടുക്കുന്നതും അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുന്നതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇത് നിങ്ങൾ മേളിലേക്ക് നോക്കുക, നല്ല വലിയ കുത്തനെയുള്ളൊരു കയറ്റമാണ്. ഞാനിവിടെ ഇതേ കാല് കൊടുത്ത് ഇവിടെ കയറി തുടങ്ങി. ഇപ്പം ഇതേ ഈ കയറ്റം കയറി തുടങ്ങുവാണ്. അത്യാവശ്യം നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. കോൺക്രീറ്റ് ഇട്ട റോഡാണ്. നമ്മളൊരു മലമുകളിലേക്കാണ് നമ്മുടെ വാഹനം കയറി വരുന്നത്. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം ദേ കയറ്റത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മുടെ വാഹനം വന്നുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ഈ കയറ്റത്തിൻ്റെ നല്ല നടുഭാഗത്ത് തന്നെ നിർത്തിയിട്ട് ഞാൻ വണ്ടി എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ കയറി വരികയാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കുത്തനെയുള്ളൊരു കയറ്റത്തിലേക്ക് വരുന്നു. ഇപ്പം ഞാൻ കയറ്റത്തിന് ഒത്ത നടുക്ക് വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. അപ്പോൾ ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി പുറകിലേക്ക് കുറച്ച് പോലും പോകാതെ നമുക്കൊരു വാഹനം മുന്നോട്ടെടുക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇപ്പോൾ വിറയൽ തുടങ്ങിയ പോയിന്റിലാണ് എൻ്റെ വാഹനം നിൽക്കുന്നത്. ഈ പോയിന്റിൽ വന്നിട്ട് കാര്യമില്ല. വീണ്ടും നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് നല്ല രീതിയിൽ വാഹനം ആ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് എത്തുക. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള വിറയൽ വരും. ഇടത്തെ കാലം അവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഇനി നമ്മൾ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ചെറിയ കയറ്റങ്ങളിൽ എടുത്ത പോലെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് വണ്ടി ഈ കയറ്റത്ത് നിൽക്കത്തില്ല, ഹാഫ് ക്ലച്ച് മാത്രം നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്കിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് കാലെടുത്ത ആക്സിലറേഷൻ കൊടുക്കുന്ന സമയം തന്നെ എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലെടുക്കണം. ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലെടുക്കണം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒറ്റയടിക്ക് പൊക്കിയെടുത്താൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനളവിനനുസരിച്ച് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുകയും ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി നല്ല രീതിയിൽ വിറച്ച് നിൽക്കുകയാണ്. ഞാൻ ബ്രേക്ക് ചെയ്യാൻ ക്വിക്കായിട്ടെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നു. കൊടുക്കുന്ന സെയിം ടൈമിൽ ഞാൻ ഈ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ച് നിൽക്കുന്നു. ആക്സിലറേഷൻ കൊടുത്തു. ദേ ഒരു ഇഞ്ച് പോലും എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകാതെ ഇപ്പം ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് പമ്പ് ചെയ്ത് കൊടുത്ത് നിൽക്കുകയാണ്. ആക്സിലറേഷനിലും ക്ലച്ചിലുമായിട്ട് വലിയ കുത്തനെയുള്ളൊരു കയറ്റത്ത് എൻ്റെ വണ്ടി നിൽക്കുകയാണ്. ഇനി എൻ്റെ വണ്ടി ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തപ്പോൾ അതുകൊണ്ട് എൻ്റെ വണ്ടി ഈ കയറ്റത്ത് നീങ്ങുന്നു. ഇത് അത്യാവശ്യം വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ഈ മെത്തേഡിൽ ഒരു വാഹനം കയറ്റത്തെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെയും എടുക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വാഹനം എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് മുകളിലേക്ക് ഇത്തരത്തിൽ വലിച്ചു വെക്കുക. അതായത് ഇത്തരത്തിൽ വലിച്ചു വെക്കുക. ഇത്തരത്തിൽ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് കൊണ്ടോ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ നമ്മുടെ വാഹനം ഈ കയറ്റത്ത് നിൽക്കും. ആ സമയത്ത് നമ്മൾ ബ്രേക്കിലൊന്ന് കാല് വെച്ചോളുക. എന്നാൽ ഇതുകൊണ്ട് ഇപ്പോൾ ബ്രേക്കിൽ നിന്ന് എടുത്തപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ ഈ വണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വാഹനം കയറ്റത്തെടുക്കണം. കയറ്റത്തെടുക്കുന്നത് എങ്ങനെയാണ്? ഞാനിത് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ദേ നല്ല രീതിയിലുള്ള വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് പതിയെ ബ്രേക്ക് എന്ന് ഞാൻ റിലീസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ ആ സ്വിച്ചിൽ ഇങ്ങനെ ഞാൻ ഞെക്കി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. ദേ ആക്സിലറേഷൻ ഞാൻ നന്നായിട്ട് മുന്നോട്ട് കൊടുക്കുകയാണ്. കയറ്റത്തിൻ്റെ അളവനുസരിച്ച് നന്നായിട്ട് മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സെയിം ടൈമിൽ തന്നെ നമ്മളിവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം നമുക്ക് ഓഫാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് അയക്കുന്ന സെയിം രീതിയിൽ തന്നെ നമ്മളിവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുക, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഹനം മുന്നോട്ട് എടുക്കാൻ കഴിയും. ഇപ്പം ഞാൻ അങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തത്. അപ്പോൾ എൻ്റെ വണ്ടി മുന്നോട്ട് എടുത്തു പോയി.
ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഇവരെന്താണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്, ഇവർ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെയാണല്ലോ ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങൾ എഴുതിയിടുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതായത് ഒരു കയറ്റത്ത് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? ഒരു ഹിൽ ഹോൾഡുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് പുറകിലേക്ക് ഉരുണ്ടു പോകാതെ ഒരു വണ്ടി ഈസി ആയിട്ട് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുമല്ലോ. ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ വേറെ ഒന്നും പേടിക്കണ്ട, ഗിയർ മാറ്റണ്ട, നമുക്ക് ക്ലച്ച് ചവിട്ടണ്ട, ബ്രേക്കും ആക്സിലറേഷനും ബാലൻസ് ചെയ്യുക, സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു വണ്ടി ഓടിക്കാമല്ലോ. ഓട്ടോമാറ്റിക് വണ്ടി എടുത്തുകൂടെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടെങ്കിൽ നമ്മളുടെ ഡ്രൈവിംഗ് എളുപ്പമാകും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ മനസ്സിലാക്കേണ്ട ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റില്ലേ, ഇവിടെ എല്ലാവർക്കും ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷി ഉണ്ടോ? സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരില്ലേ, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഒരു 1 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയുടെ ഒരു വാഹനം മേടിച്ച് യൂസ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ഈ ഒരു കാര്യം പ്രിഫർ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഒരു ഹിൽ ഹോളിലുള്ള ഒരു വണ്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കിൻ്റെ എല്ലാ ഓപ്ഷൻസ് ഉള്ള ഒരു വണ്ടി മേടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല തുകയാവും. അപ്പോൾ അതൊന്നും മേടിക്കാൻ കഴിയാത്ത ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കുന്നവരും വാഹനം ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഉണ്ടെന്നുള്ളൊരു ചിന്തയും കൂടെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ളിലുണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഉണ്ട്. അപ്പോൾ ഇതിനർത്ഥം ഓട്ടോമാറ്റിക് വണ്ടി മോശമാണെന്നല്ല. ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും ഓട്ടോമാറ്റിക് വണ്ടിയെ താഴ്ത്തി പറയുകയാണെന്ന്. ഒരിക്കലും അല്ല. ഇനി വരുന്ന കാലഘട്ടത്തിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതും ആൾക്കാർ ഉപയോഗിക്കാൻ പോകുന്നതും ഓട്ടോമാറ്റിക് വണ്ടികളായിരിക്കും. എനിക്കത് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി മോശമാണെന്നോ മാനുവൽ കാർ മോശമാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ളവരും നമ്മുടെ വീഡിയോകൾ കാണുന്നവരുണ്ടെന്ന് ഒന്ന് ചിന്തിക്കുക, കമൻറ്റ് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കുക എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒറ്റയ്ക്ക് ഡ്രൈവിംഗ് പഠിക്കരുത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക. വീണ്ടും നമുക്ക് നാളെ കാണാം. Okay, bye.